Cinema ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊണ്ണൂറുകളിൽ മോഹൻലാലിന്റെ ഭാഗ്യനായിക ആരാണെന്ന് ചോദിച്ചാൽ ശോഭന, രേവതി തുടങ്ങിയവർക്കൊപ്പം മീനയുടെ പേരും പറഞ്ഞു കേൾക്കാറുണ്ട്. ഇപ്പോൾ ശോഭന സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. രേവതിയും വളരെ സെലക്റ്റീവാണ്. രണ്ടു പേർക്കും അഭിനയം കഴിവും സൗന്ദര്യം ഇപ്പോഴും ഉണ്ടെങ്കിലും മോഹൻലാലിന്റെ നായികയായി വരുന്നില്ല. എന്നാൽ മീന മാത്രം ഇപ്പോഴും മോഹൻലാലിന്റെ ഭാഗ്യനായികയായി തുടരുന്നു. പഴയ നായികമാർക്കൊന്നും ലാൽ അധികം അവസരം കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് ലാൽ മീനയ്ക്കൊപ്പം ദൃശ്യം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നീ ചിത്രങ്ങൾ ചെയ്ത് ഗംഭീര വിജയം നേടിയത്. എന്താണ് ലാലിനും മീനയ്ക്കുമിടയിൽ ഇത്ര വലിയ കെമിസ്ട്രി? മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റിലീസ് ചെയ്ത മനസ്സറിയാതെ എന്ന ചിത്രത്തിലാണ് ആദ്യമായി മീന മോഹൻലാലിനൊപ്പം അഭിനയിച്ചത്. ബാലതാരമായിട്ടാണ് മീന ചിത്രത്തിലെത്തിയത്. സോമൻ അമ്പാട്ട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ സറീന വഹാബായിരുന്നു ലാലിന്റെ നായിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മോഹൻലാലിനെ നായകനാക്കി ഒരുക്കിയ ബിഗ് ബജറ്റ് ചിത്രമായ പ്രിൻസ് എട്ട് നിലയിൽ പൊട്ടി. ലാലിന്റെ കരിയറിൽ കരിനിഴൽ വീണു തുടങ്ങുമ്പോഴാണ് I V Sasi സംവിധാനം ചെയ്ത വർണ്ണപ്പകിട്ട് എന്ന ചിത്രത്തിൽ മീന നായികയായി എത്തുന്നത്. ആ ചിത്രം ലാലിനെ കരകയറ്റി. മീന മോഹൻലാൽ കൂട്ടുകെട്ട് മലയാളത്തിൽ ഹിറ്റാകുകയും ചെയ്തു. തുടർന്ന് മീനയും മോഹൻലാലും ഒന്നിച്ചഭിനയിച്ച ചിത്രമാണ് ഒളിമ്പ്യൻ അന്തോണിയാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് സിനിമ റിലീസ് ചെയ്തത്. ഭദ്രൻ സംവിധാനം ചെയ്ത ചിത്രം പക്ഷേ പ്രതീക്ഷിച്ച വിജയം നേടിയില്ല. എന്നാലും മോഹൻലാൽ മീന കൂട്ടുകെട്ടിന് ഒരു ഭംഗവും വരുത്തിയിരുന്നില്ല. രണ്ടായിരത്തി മൂന്നിലാണ് പിന്നീട് മോഹൻലാലും മീനയും ഒന്നിച്ചഭിനയിച്ച മിസ്റ്റർ ബ്രഹ്മചാരി റിലീസായത്. തുളസീദാസ് സംവിധാനം ചെയ്ത ചിത്രം ഹാസ്യത്തിനും പ്രാധാന്യം നൽകിയ കുടുംബചിത്രമായിരുന്നു. എന്നാൽ സിനിമ പരാജയപ്പെട്ടു. എട്ട് നിലയിൽ പൊട്ടിയിട്ടും മീന മോഹൻലാൽ കെമിസ്ട്രി വർക്കൗട്ടായി. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത മാസ് ആക്ഷൻ ചിത്രമായിരുന്നു നാട്ടുരാജാവ്. ഗംഭീര പാത്ര സൃഷ്ടി തന്നെയായിരുന്നു സിനിമയുടെ പ്രത്യേകത. മീന ലാലിന്റെ നായികയായി എത്തി. പക്ഷേ സിനിമ പൊട്ടിപ്പൊളിഞ്ഞു. പ്രതീക്ഷയോടെയാണ് രഞ്ജിത്ത് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ചന്ദ്രോത്സവം എന്ന ചിത്രം റിലീസ് ചെയ്യുന്നത്. മീന ലാലിന്റെ നായികയായി വീണ്ടും വന്നു. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് ഇവിടെയും സംഭവിച്ചത്. സിനിമ പരാജയപ്പെട്ടു. തുടരെ തുടരെ ചിത്രങ്ങൾ പരാജയപ്പെട്ടു നിൽക്കുമ്പോഴാണ് റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ ഉദയനാണ് താരം എന്ന ചിത്രം എത്തുന്നത്. മോഹൻലാലിന്റെ കരിയറിൽ വീണ്ടും തിളക്കം കൊണ്ടുവന്ന ചിത്രം കൂടിയാണ് ഉദയനാണ് താരം. മീനയായിരുന്നു ആ ഭാഗ്യം കൊണ്ടുവന്ന നായിക. പിന്നെ കുറെ കാലം മീന സിനിമയിൽ നിന്ന് ഇടവേളയെടുത്തു. മോഹൻലാൽ തന്റേതായ രീതിയിൽ വിജയങ്ങളുമായി മുന്നോട്ട് പോയി. എന്നാൽ ഇടയ്ക്കെപ്പോഴോ ലാലിന്റെ ഗ്രാഫ് താണുപോയി. മോഹൻലാലിന്റെ കാലം മലയാള സിനിമയിൽ കഴിഞ്ഞു എന്ന് പലരും പറഞ്ഞ സമയത്താണ് ദൃശ്യം എന്ന ചിത്രം എത്തുന്നത്. മീനയാണ് ചിത്രത്തിൽ ലാലിന്റെ നായികയായി എത്തിയത്. ദൃശ്യത്തിന്റെ ഗംഭീര വിജയത്തിന് ശേഷം മീന വീണ്ടും മലയാളത്തിൽ തിരിച്ചെത്തിയത് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ജിബു ജേക്കബ് ചിത്രത്തിലൂടെയാണ്. മീന മോഹൻലാൽ കൂട്ടുകെട്ട് ഇപ്പോഴും പ്രേക്ഷകർക്ക് പ്രിയങ്കരമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന വിജയമായിരുന്നു ചിത്രത്തിന്റേത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.